ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
വാഹന പാർക്കിങ്ങിനെ ചൊല്ലി ചാവക്കാട് കൂട്ടുങ്ങൽ ചത്തുരത്തിൽ പോലീസും നാട്ടുകാരും തമ്മിൽ വാക്കേറ്റം. വാക്കേറ്റത്തിനിടയിൽ ചാവക്കാട് എസ്ഐ മർദ്ദിച്ചതായി പരാതി. പാലയൂർ വെട്ടത്തറ വീട്ടിൽ 32 വയസ്സുള്ള വിജേഷ്, ചാവക്കാട് പുതുവീട്ടിൽ 40 വയസ്സുള്ള നിയാസ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്ന് രാത്രി 7:30-നാണ് സംഭവം. ചാവക്കാട് കൂട്ടുങ്ങൽ ചത്തുരത്തിൽ വാഹനം പാർക്കിംഗ് ചെയ്തതുമായി ബന്ധപ്പെട്ടായിരുന്നു തർക്കം. ഒരുമനയൂർ സ്വദേശി സജീഷിന്റെ കാറിന്റെ ഡോർ ചാവക്കാട് എസ്ഐ ഫയാസ് തുറന്നു പരിശോധിക്കുന്നതിനിടെയാണ് സംഭവമുണ്ടായത്. തന്റെ കാറാണിതെന്ന് സജീഷ് പറഞ്ഞതോടെ റോഡിലാണോ വാഹനം പാർക്ക് ചെയ്യുന്നതെന്ന് എസ്ഐ ചോദിക്കുകയുണ്ടായി. എന്നാൽ ഇത് പേ പാർക്കിംഗ് ആണെന്നും ഇവർ മറുപടി പറഞ്ഞു. പൊതുസ്ഥലത്താണോ വാഹനം പാർക്ക് ചെയ്യുന്നതെന്ന് എസ്ഐ ചോദിക്കുകയും പിന്നീട് ഇതിനെ ചൊല്ലി വാക്കേറ്റമുണ്ടാവുകയുമായിരുന്നു. ഇതിനിടയിലാണ് എസ്ഐ തന്റെ കൈ വളച്ചുപിടിച്ച് മർദ്ദിച്ചതെന്ന് വിജേഷ് പറഞ്ഞു.
ചാവക്കാട് സ്റ്റാൻഡിൽ നിൽക്കുമായിരുന്നു. വണ്ടി പാർക്കിങ്ങിലിട്ടിട്ട് വണ്ടിക്കാർക്കുള്ള പൈസയും കാര്യങ്ങളും കൊടുത്തിട്ട് നിൽക്കുമായിരുന്നു. നിൽക്കുന്ന സമയത്ത് ചാവക്കാട് എസ്ഐ സാറ്, പുതിയ എസ്ഐ സാറ് വന്ന് വണ്ടി നിർത്തി. വണ്ടിയിൽ നിന്ന് രണ്ട് സാറുമാർ ഇറങ്ങി വന്ന് നമ്മളൊക്കെ ഇടുന്നായിരുന്ന വണ്ടി തുറന്ന് അതിനുള്ളിൽ പരിശോധിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞ്, എന്തിനാ സാർ വണ്ടി തുറക്കേണ്ട ആവശ്യം ചോദിച്ചപ്പോൾ പറഞ്ഞ്, വണ്ടി ചെക്ക് ചെയ്യും, നിങ്ങളാരെ പറയാനുള്ളത്, വണ്ടി നമ്മ വണ്ടിയാന്ന് പറയുകയും ചെയ്തു. അപ്പൊ അത് സംബന്ധിച്ചിട്ട് ചോദ്യം ചെയ്തതിനെ സാറ് കൈ പിടിക്കുകയും തിരിക്കുകയൊക്കെ ചെയ്തു. കൂടെ ഉണ്ടായിരുന്ന ഇവന് പിന്നെ വേറെ രണ്ട് മൂന്ന് ആൾക്കാരുണ്ടായിരുന്നു, അവരും കൂടിയിട്ട് അങ്ങ് ഇതാക്കി.
ഇതിനെതിരെ തങ്ങൾ നിയമപരമായി മുന്നോട്ടു പോകുമെന്ന് നിയാസും പറഞ്ഞു. കയ്യിന് പരിക്കേറ്റ വിജേഷിനെ ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.